അവരെയും കൂട്ടി വളണ്ടിയേഴ്സ്, അവിടെ എന്തോ അപകടം ഉണ്ടെങ്കിൽ അത് സഹായിക്കുക. അവിടെ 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 വളണ്ടിയേഴ്സ്, വളണ്ടിയേഴ്സ് അവിടെ എന്താ നോക്കാം. ഇത് അവിടെ ഇരിക്കുക. നിങ്ങൾ നേരത്തെ ഇരുന്നതല്ലേ? നിങ്ങൾ ഓരോരുത്തരും ഇരിക്കുക. ഈ ഗ്രൗണ്ടിൽ കൊള്ളാവുന്നതിന്റെ അപ്പുറം 10,000-ന് മുകളിൽ ആളുകളാണ് ഈ പരിപാടിക്ക് വന്നിരിക്കുന്നത്. ഇത്രയും ആളുകൾ അവനവനെ നിയന്ത്രിക്കുക എന്നുള്ളതല്ലാതെ ഞങ്ങളായിട്ട് നിങ്ങളുടെ മേൽ നിയന്ത്രണം ഏർപ്പെടുത്തുന്ന രീതിയിലല്ല ഇത് ഇതുവരെയും കൊണ്ടുപോയത്. നമുക്കിപ്പോ അരമണിക്കൂർ നഷ്ടമായി. ഇനിയും നമുക്ക് മിനിറ്റുകളും മണിക്കൂറുകളും നഷ്ടമാവാതിരിക്കാൻ നിങ്ങൾ കുറെ അവിടെ ഈ വളണ്ടിയർ ടാഗിലിട്ടിട്ട് ആവശ്യമില്ലാത്ത സംഘർഷത്തിന് നിൽക്കരുത്. വളണ്ടിയർ ടാഗ് കിട്ടിയവർ, വളണ്ടിയർ ടാഗ് ഇട്ടവർ ഒരു കാരണവശാലും.